നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോസ്. ഇന്ത്യൻ എൽ ക്ലാസിക്കോ മോഹൻ ബഗാൻ വി എസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരമാണ് ഇന്ന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. കൂടുതൽ കിടക്കുന്നത് നിങ്ങൾ വെച്ചാൽ ആദ്യമേ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം തന്നെ നമുക്ക് വീഡിയോയിലേക്ക്. ഇന്ത്യൻ എൽ ക്ലാസിക്കോ മോഹൻ ബഗാൻ വി എസ് കേരള ബ്ലാസ്റ്റേഴ്സ്, രണ്ട് മികച്ച ടീമുകൾ തമ്മിലുള്ള പോരാട്ടം എന്ന് പറയാൻ പറ്റും. ഈ ഒരു സീസണിൽ മോഹൻ ബഗാൻ ഷീൽഡ് റേസിൽ ഒന്നാം സ്ഥാനത്ത്, I S L point ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് I S L ടേബിളിൽ എട്ടാം സ്ഥാനത്തുമാണ്. ഇരു ടീമുകളും ഈ ഒരു മത്സരം ജയിച്ച, മോഹൻ ബഗാൻ ജയിച്ച മോഹൻ ബഗാൻ ഏകദേശം ഷീൽഡ് കിട്ടിയെന്ന് തന്നെ പറയാൻ പറ്റും. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരം ജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് കയറാൻ പറ്റും. അതുകൊണ്ട് പ്ലേ ഓഫ് കയറണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം വിജയിച്ചേ പറ്റൂ. ഈ ഒരു മത്സരം പരാജയപ്പെട്ട ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സ്വപ്നങ്ങൾ പരാ നമുക്ക് പോയി തന്നെ പറയാൻ പറ്റും. മോഹൻ ബഗാന്റെ പല താരങ്ങളും ഈ ഒരു മത്സരം കളിക്കാനുണ്ടാവില്ല. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന് നോഹ സദൗയി ഒഴിച്ചിട്ട് ബാക്കി എല്ലാ താരങ്ങളും ഈ ഒരു മത്സരം കളിക്കാനായിട്ട് അവൈലബിൾ ആണ്. ടി ജി പുരുഷോത്തമൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ പ്രീ മാച്ച് കോൺഫറൻസിൽ. I S എല്ലിൽ ഇരു ടീമുകളും എട്ട് തവണ ഏറ്റുമുട്ടി. അതിൽ ആറ് തവണ മോഹൻ ബഗാന്റെ കൂടെയാണ് വിജയം. ഒരു വിജയം കേരള ബ്ലാസ്റ്റേഴ്സ്, ഒരു മത്സരം. എന്തായാലും മത്സരത്തിലെ മുൻതൂക്കം എന്തായാലും മോഹൻ ബഗാന് തന്നെയാണ് ഉള്ളത്. എന്തായാലും പറയുകയാണെങ്കിൽ ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് എന്താ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഞാൻ കൊടുത്തേക്കാം. ഈ ഒരു മത്സരം നിങ്ങൾക്ക് ടി വിയിലൂടെ ഏഷ്യാനെറ്റ് പ്ലസിലൂടെ മലയാളം കമൻട്രി കാണാം. ജിയോ ഹോട്ട്സ്റ്റാറിൽ കൂടി നിങ്ങൾക്ക് എന്തായാലും മൊബൈലിൽ കൂടി കാണാൻ പറ്റും. സ്റ്റാ ഫോർസ് എയ്റ്റീൻ ത്രീ ഫോർസ് എയ്റ്റിൽ കൂടി നിങ്ങൾക്ക് എന്തായാലും മത്സരം ഇംഗ്ലീഷ് കമൻട്രിയിലൂടെ കാണാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് ടീം ജയിക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റും. കേരള ബ്ലാസ്റ്റേഴ്സ് ആണോ അതോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണോ നിങ്ങൾ ജയിക്കാൻ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.